Hey, hello, welcome to Mystic Love Maya. So നമ്മൾ ഓഗസ്റ്റ് മന്തിൻ്റെ റീഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. I already know that ഒരുപാട് ലേറ്റ് ആണെന്നറിയാം, ബട്ട് ഒരു റീലൊക്കേഷൻ്റെ ഭാഗമായിട്ട് ഒരു ബ്രേക്ക് വന്നതാണ്. So I am sorry, but still നമുക്ക് എന്തായാലും ഈ മന്തിൻ്റെ റീഡിംഗ് നമുക്ക് ചെയ്യാം. ബാക്കിയുള്ള ഡേറ്റ്സിനുള്ള റീഡിംഗ് എന്താണ് നിങ്ങളുടെ ഓഗസ്റ്റ് മന്ത് ബ്ലെസ്സിങ്സ് കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. സോ ഫോർ പീപ്പിൾ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൈൽ നമ്പർ ഹാസൻ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാം. പക്ഷേ ഇന്ന് നമുക്കൊരു വേരിയേഷൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് കാർഡ്സ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. That is the Rider Waite Tarot, the Gilded Tarot and the Light Year Tarot ആണ് നമുക്കുള്ളത്. ഈ മൂന്ന് ഡക്കിൽ നിങ്ങൾക്ക് ഏറ്റവും കണക്ഷൻ തോന്നുന്ന ഒരു ഡക്ക് നിങ്ങൾക്ക് ഇവിടെ ചൂസ് ചെയ്യാം. ആൻഡ് നിങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരെണ്ണം നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. So for people who have chosen the Rider Waite Tarot, നിങ്ങളുടെ ഓഗസ്റ്റ് മന്ത് ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. So the first card is the Wheel of Fortune card. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തൊക്കെയാണോ ഡെസ്റ്റിൻഡ് ആയിട്ടുള്ളത് അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഒരു ടൈം പീരീഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് വീൽ ഓഫ് ഫോർച്യൂൺ കാർഡിൽ എനിക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടോ ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് സ്ലോലി വരുന്നുണ്ട്. അതായത് നിങ്ങൾ ഫോർച്ചുനേറ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് സ്ലോലി സ്ലോലി വരുന്നുണ്ട് എന്നുള്ളതാണ് with Wheel of Fortune card എനിക്ക് കാണാൻ പറ്റുന്നത്. Next I see the King of Swords. King of Swords energy എന്ന് പറയുമ്പം നിങ്ങൾ കുറച്ചുകൂടെ ഫൈറ്റിംഗ് എനർജിയിലേക്ക് വരുന്നുണ്ട്. എന്തോ ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു എന്ത് ചെയ്താലും കുഴപ്പമില്ല, അതെനിക്ക് നേടിയെടുത്തേ പറ്റുള്ളൂ എന്നുള്ളൊരു മോഡിൽ അങ്ങനെ ഒരു കാര്യം വിശ്വസിച്ചിട്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് with the Knight of Swords card എനിക്ക് കാണാൻ പറ്റുന്നത്. Next card. Next I have the Eight of Pentacles. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്തുള്ള മെജോറിറ്റി ഓഫ് ആൾക്കാർ കരിയർ ഓറിയൻറ്റഡ് ആയിട്ട് ഈ ക്വസ്റ്റ്യൻ ചോദിച്ച ആൾക്കാരായിരിക്കാം. So for you I see that Eight of Pentacles വന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ എന്തൊരു കാര്യം നേടണമെങ്കിലും ഞാൻ അതിന് 100% കൊടുക്കും, എന്നിട്ട് മാത്രം നെക്സ്റ്റ് തിങ് എന്ന് ചിന്തിച്ച് ഒരു 100% അതിന് കൊടുത്തതിന് ശേഷം മാത്രം മൂവ് ഓൺ ചെയ്യുന്ന ഒരാൾക്കാരാണ് എന്നുള്ളതാണ് with the Eight of Pentacles card എനിക്ക് കാണാൻ പറ്റുന്നത്. Along with that I see Two of Cups. അതായത് നിങ്ങൾക്കൊരു ലവ് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ and you are looking for അവരുമായിട്ടൊരു ഒരു ലൈക്ക് അവരുടെ അടുത്ത് പ്രപ്പോസ് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ അടുത്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരു ടൈം പീരീഡ് ആണ് എന്നുള്ളതും കൂടിയാണ് with the Two of Cups card എനിക്ക് കാണാൻ പറ്റുന്നത്. സോ ഐഡിയലി I think ഒരു സോൾമേറ്റിനെ മീറ്റ് ചെയ്യാനുള്ളൊരു ടൈം പീരീഡ് എന്ന് പറയാം. അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരോ നിങ്ങളെ മീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനോ ആഗ്രഹിക്കുന്ന ഒരു ടൈം പീരീഡിലാണ് നിങ്ങളിപ്പോൾ കറന്റ്ലി ഉള്ളത് എന്നുള്ളതാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. Next I see the King of Cups. Females who are watching this video, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു person is waiting with all love എന്നുള്ളതാണ് with the King of Cups energy എനിക്ക് കാണാൻ പറ്റുന്നത്. ആൻഡ് അവൻ ഒരു മെയിൽ പാർട്ട്ണർ ആണെങ്കിൽ, I think ഒരു മെയിൽ പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരു ഇമോഷണൽ പീരീഡ് ആയിരിക്കും നിങ്ങളുടെ ലൈഫിൽ. കുറച്ചുകൂടി ഇമോഷനിലൂടെ നിങ്ങൾ കടന്നു പോകുന്ന ഒരു ടൈം പീരീഡ് ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട് with King of Cups card. I see that. Okay, the next card is a Knight of Pentacles. Again, Knight of Pentacles എന്ന് പറയുമ്പം നിങ്ങൾക്ക് സ്ലോ ആണെങ്കിലും മണി വൈസ് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് പൈസ വരാനും നിങ്ങൾക്ക് ഒരുപാട് വരുമാനം മുന്നോട്ടേക്ക് വരാനും നിങ്ങൾ ജോബ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഒരുപാട് മുന്നിലേക്ക് വരാനുമുള്ള ചാൻസസ് ഉള്ളൊരു ടൈം പീരീഡിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. ബട്ട് എന്താണ് നിങ്ങളുടെ problem? That is the Eight of Swords. Eight of Swords എന്ന് പറയുമ്പം നിങ്ങളുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അത്രയും ക്ലാരിറ്റി കിട്ടുന്നില്ല. അതായത് ഒരു ആൻസർ എടുക്കണമെങ്കിൽ, ഒരു തീരുമാനം എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റി പല കാര്യങ്ങളിലും കിട്ടേണ്ടിയിരിക്കുന്നു. പക്ഷേ അത് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് with Eight of Swords energy എനിക്ക് കാണാൻ പറ്റുന്നത്. And the next card is the Queen of Cups. നിങ്ങളുടെ ലൈഫിലുള്ള ഫീമെയിലിന് അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു ഫീമെയിൽ പാർട്ട്ണറിന് നിങ്ങൾക്ക് ഏത് വിധേനയും നിങ്ങളെ രക്ഷിക്കാൻ പറ്റുമെന്നും അവരൊരു ഇൻട്രോവേർട്ടഡ് പേഴ്സൺ ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ഒരു ഫീമെയിൽ പാർട്ട്ണറിൻ്റെ ക്യാരക്ടറിസ്റ്റിക് ചോദിക്കുകയാണെങ്കിൽ അവർ കുറച്ച് ഇൻട്രോവേർട്ടഡ്, അധികം ആൾക്കാരുടെ സംസാരിക്കാൻ താല്പര്യപ്പെടാത്ത ആൾക്കാരായിരിക്കും. ബട്ട് സ്റ്റിൽ അവരൊരുപാട് ഇൻ്റലിജൻ്റ് ആയിരിക്കും, ഒരുപാട് പഠിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും. അവർക്ക് പല കാര്യങ്ങളും ഇൻറ്റ്യൂട്ടീവ്ലി മനസ്സിലാക്കാനും നിങ്ങളെയും നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരെയും നിങ്ങളെക്കാട്ടിലും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്ന കഴിവുള്ള ആൾക്കാരുമായിരിക്കും എന്നുള്ളതാണ് ക്വീൻ ഓഫ് പാൻറ്റക്കിൾസിൽ, I mean Queen of കപ്സിൽ എനിക്ക് കാണാൻ പറ്റുന്നത്. സോ ഓൾ ഇൻ ഓൾ നിങ്ങൾക്കൊരു നല്ല ജേർണി ഉള്ളൊരു ടൈം പീരീഡാണ്. ഈ ഒരു ടൈം നന്നായിട്ട് യൂസ് ചെയ്യുക. നിങ്ങളുടെ ഫീമെയിൽ പാർട്ട്ണർ അല്ലെങ്കിൽ ഒരു മെയിൽ പാർട്ട്ണർ ആയാലും രണ്ടുപേരും നിങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് തരുന്ന ഒരു ടൈം പീരീഡും കൂടിയാണിത്. ആൻഡ് നിങ്ങൾ തമ്മിലുള്ള ലവ് അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ വൈസും ഒക്കെ നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാവുന്ന ഒരു മന്തായിരിക്കും. Next I see Justice card. So Justice card എന്ന് പറയുമ്പം എഗെയിൻ അതൊരു ഈ പറയുന്ന വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്ന പോലെ തന്നെ നമുക്ക് പറയാം. അതായത് അതുപോലെ തന്നെ ഇതൊരു ജസ്റ്റിസിലേക്ക് എത്തുന്നുണ്ട്. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തോ അതിനുള്ള റിസൾട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. So basically great reading for you guys. So along with this നമ്മളെപ്പോഴും ചെയ്യാവുന്ന പോലെ ഒരു ഏഞ്ചൽ ആൻസേഴ്സ് കൂടെ നമുക്കിതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് യെസ് ഓർ നോ എന്ന ആൻസർ ആയിരിക്കാം, അല്ലെങ്കിൽ വെദർ ടൈം പീരീഡ് ആയിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു ആൻസർ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ട് ചോദിക്കാം. സോ അതിൽ നിന്ന് കിട്ടുന്ന ആൻസർ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. സോ ഫോർ you guys, നിങ്ങൾക്ക് വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ചോദിക്കാൻ ആഗ്രഹമുള്ള ക്വസ്റ്റ്യൻ ഇവിടെ ചോദിക്കാം. So okay, so the card is you are ready. അതായത് നിങ്ങൾ ഈ ചോദിച്ച കാര്യത്തിന് നിങ്ങൾ റെഡി ആയിട്ടുണ്ട്, നിങ്ങൾക്കൊരു യെസ് കാർഡ് പോലെ തന്നെയാണ്, നിങ്ങൾക്കതിനുള്ള ടൈം ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. So you can move forward with it. അതായത് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനെ വിശ്വസിച്ച് മുന്നോട്ടേക്ക് പോകാം എന്ന് തന്നെയാണ് ഏഞ്ചൽസ് പറയുന്നത്. So thank you so much for watching this video. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സ് വേണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, നിങ്ങൾക്ക് റീഡിങ്സിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. So thank you so much. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ please do like, share and comment, and നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. സോ അടുത്തതായിട്ട് നമ്മൾ ഗിൽഡഡ് ടാരോ സെലക്ട് ചെയ്ത് പൈൽ നമ്പർ 2 സെലക്ട് ചെയ്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. So for people who have chosen the pile number 2, the Gilded Tarot, ഇതൊരു മിനി ടാരോ ആണ്, വെരി ക്യൂട്ട് ആൻഡ് ഭയങ്കര ചെറിയൊരു ടാരോ കാർഡ്സ് ആണ് ഇത്. സോ ഇതിൻ്റെ അകത്ത് ഏത് കാർഡ് ചൂസ് ചെയ്ത് കഴിഞ്ഞാലും the thing is same, but ചിലതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ ഡിഫറെൻ്റ് ആണ്, മീനിങ്സ് ഡിഫറെൻ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ. But the cards are same. So let's get into the reading. So നിങ്ങൾക്ക് August month, the people who have chosen pile number 2 എന്താണ് എന്ന് നമുക്ക് നോക്കാം. For people who have chosen pile number 2, I see the Seven of Cups. Seven of Cups എന്ന് പറയുമ്പം ചിലപ്പം ഡിസയേഴ്സ് ആയിരിക്കാം. അതായത് നിങ്ങൾക്ക് ചിലപ്പം തെറ്റായ കാര്യങ്ങളോട് ഡിസയേഴ്സ് ഉണ്ടാവാം, എന്തെങ്കിലും ഒരു എഡിക്ഷൻ ഉള്ള ചാൻസസ് കാണുന്നുണ്ട്. തെറ്റായിട്ടുള്ളൊരു ഡയറക്ഷനിൽ പോവുക, തെറ്റായിട്ടുള്ള ഒരു ലൈക്ക് I think തെറ്റായിട്ടുള്ള എന്തെങ്കിലും ഒരു അഡിക്ഷനിലേക്കോ തെറ്റായിട്ടുള്ള എന്തെങ്കിലും ഡിസിഷൻ എടുക്കാനോ ഒക്കെയുള്ള ചാൻസസ് ആണ് with the Seven of Cups. It's basically about desires, തെറ്റായിട്ടുള്ള desires about money. It could be Anything. തെറ്റാണ് ഇത് എന്ന് നിങ്ങൾക്കറിയാം, but still you want to pursue it എന്നുള്ള രീതിയിലുള്ള എന്തോ ഒരു കാര്യമാണ് എന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. So that is the Seven of Cups. Next is, so the next card for you guys is the Six of Cups. The Six of Cups എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഏറ്റവും അടുത്തിട്ടുള്ള ആൾക്കാരെ കാണാൻ ഉള്ളൊരു എനർജി, അവരെ മീറ്റ് ചെയ്യാൻ ഉള്ള ചാൻസസ് ആയിരിക്കാം. അവരുമായിട്ട് സംസാരിക്കാനും അവരെ മീറ്റ് ചെയ്യാനും, അങ്ങനെ നിങ്ങൾ ആരെയൊക്കെ കറന്റ്ലി മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും കൂടിയാണ് with the Six of Cups card എനിക്ക് തോന്നുന്നത്. So if you are missing someone, അവർ എന്തായാലും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു കമ്മ്യൂണിക്കേഷനായിട്ട് തിരിച്ചു വരാനുള്ള ചാൻസസ് ആണ് with the Six of Cups card എനിക്ക് കാണാൻ പറ്റുന്നത്. This could also മീൻ നിങ്ങൾ നിങ്ങളുടെ ആൻസിസ്റ്ററൽ വീട്ടിൽ, അല്ലാതെ നിങ്ങളുടെ അച്ഛനും അമ്മൂമ്മ ഒക്കെ ഉള്ള വീട്ടിൽ പോയി വിസിറ്റ് ചെയ്യാനുള്ള ചാൻസസും നിങ്ങളുടെ പെറ്റ്സായിട്ട് മീറ്റ് ചെയ്യാനുള്ള ചാൻസസും ഒക്കെയാണ്. Next I see the Seven of Wands energy. അതായത് നിങ്ങൾ കുറച്ചുകൂടെ പവർഫുൾ ആവുന്നുണ്ട്. You know what you are, നിങ്ങളുടെ പവേഴ്സ് എന്തൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടേക്ക് വരുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് with Seven of Wands energy എനിക്ക് കാണാൻ പറ്റുന്നത്. Next I see the Eight of Swords. Similar to pile one, നിങ്ങൾക്കും കുറച്ച് കാര്യങ്ങൾ കാണാനും മനസ്സിലാക്കാനുമുള്ളൊരു ബുദ്ധിമുട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് സ്ട്രഗിൾ ആയിട്ടുണ്ടാവാം, കുറച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്കൊരു ബേർഡൻ ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അത്രയും ഓക്കെ അല്ല ഇപ്പം എന്ന് തോന്നുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവാം എന്നുള്ളതാണ് with Eight of Swords energy എനിക്ക് കാണാൻ പറ്റുന്നത്. Next I see the Ten of Swords energy. So the Ten of Swords energy എന്ന് പറയുമ്പോൾ it's like back stabbing. നിങ്ങൾ ചുറ്റുമുള്ള ആൾക്കാർ നിങ്ങളുടെ പുറകെ നിന്ന് കുത്തുന്ന ഒരവസ്ഥ. അങ്ങനെ എന്തെങ്കിലും ഒരു ഇവൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് you need to be worried. അതായത് നിങ്ങൾ അലേർട്ടായിട്ടിരിക്കണം ബേസിക്കലി. അതായത് നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർ ഓക്കെ ആണോ ശരിക്കും, അവർ ശരിക്കും നിങ്ങളുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നത് തന്നെയാണോ എന്ന് നിങ്ങൾ ആലോചിക്കേണ്ട സമയം ആയിരിക്കുന്നു എന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. Now the next card is So the next card is the Ace of Cups. So Ace of Cups എന്ന് പറയുമ്പോൾ it's like ഒരു പുതിയ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള ചാൻസസ്, അവർ നിങ്ങളുടെ ലൈഫ് ഒരുപാട് മുന്നിലോട്ടേക്ക് കൊണ്ടുപോകാനും അവർ നിങ്ങളുടെ പാർട്ട്ണർ ആവാനും അവർ നിങ്ങളുടെ ഒരു സോൾമേറ്റ് അല്ലെങ്കിൽ ഒരു ലവ്, അവർ നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹിച്ച ഒരു ലൈഫ് ഒക്കെ നിങ്ങൾക്ക് തരാനുമുള്ള ഒരു ചാൻസ്, ഒരു പുതിയ പാർട്ട്ണർ എത്രയും പെട്ടെന്ന് തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്താനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് with Ace of Cups card എനിക്ക് കാണാൻ പറ്റുന്നത്. Next I see the Eight of Pentacles, which means that നിങ്ങൾ ഭയങ്കര ഹാർഡ് വർക്കിംഗ് സോളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്കായി തീരാൻ ചാൻസ് ഉണ്ട്. ആൻഡ് ആ ഹാർഡ് വർക്ക് കാരണം നിങ്ങൾക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താനും നിങ്ങളെ ആൾക്കാർ അറിയപ്പെടാനും ഉള്ള ചാൻസസ് നിങ്ങൾക്കുണ്ട്. And I see Ten of Pentacles. നിങ്ങൾക്ക് ഒരു ലോട്ടറി അടിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് മണി നിങ്ങളുടെ കയ്യിലേക്ക് വരാനോ ഉള്ള ചാൻസസ് ആണ് വിത്ത് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എനിക്ക് കാണുന്നത്. സോ ആ ഒരു ഭാഗ്യമുള്ള ആൾക്കാരാണ്. And I see the Empress card. Pregnancy അല്ലെങ്കിൽ ഒരു മദർഹുഡിനൊക്കെയുള്ള ചാൻസസ് ഉള്ള ഒരു ടൈം പീരീഡ് ആണെന്നുള്ളതാണ് വിത്ത് എംപ്രസ് കാർഡ് എനിക്ക് കാണാൻ പറ്റുന്നത്. Your family will look up to you. അതായത് നിങ്ങളുടെ ഫാമിലി നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളെ കാര്യങ്ങൾ നോക്കിയിരിക്കുന്ന ഒരു സമയം, അങ്ങനെ ഒരു എക്സ്ട്രാ കെയർ കിട്ടുന്ന ഒരു സമയം ഒക്കെ ആയിട്ടാണ് എനിക്ക് വിത്ത് എംപ്രസ് കാർഡ് എനിക്ക് കാണുന്നത്. സോ എംപ്രസ് കാർഡ് ഒരു 3 മാസം വരെ പേഴ്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. So you will be that center of attraction എന്നുള്ളതും കൂടിയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. So all in all great reading ആണ് for people who have chosen pile number 2, except the fact that നിങ്ങൾക്ക് ബാക്ക് സ്റ്റാബിങ്ങിനുള്ള ചാൻസസും കാര്യങ്ങളും ഒക്കെ കാണുന്നുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. But except that everything is fine. So അത് മാത്രം ഈ ഒരു മാസം ശ്രദ്ധിക്കുക. അതായത് നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരെ എക്സാക്ട്ലി എന്താണ് ആഗ്രഹിക്കുന്നത്, എക്സാക്ട്ലി അവർ ഓക്കെ ആണോ, അവർ ശരിക്കും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് തന്നെ നിൽക്കുന്നതാണോ അല്ലയോ എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് മാത്രം മുന്നോട്ടേക്ക് പോവുക. സോ നിങ്ങൾക്കുള്ള ഏഞ്ചൽ ആൻസേഴ്സ് നമുക്ക് നോക്കാം. സോ ഇവിടെ നിങ്ങൾക്ക് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള ഒരു ക്വസ്റ്റ്യൻ ഇവിടെ ചോദിക്കാം. That could be yes or no answer, അല്ലെങ്കിൽ that could be something like എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ. സോ അതിനുള്ള ആൻസർ നിങ്ങൾക്കിപ്പോൾ കിട്ടുന്നതായിരിക്കും. So I have got look for a sign. Universe ആയിട്ട് തന്നെ നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും, ഇത് നടക്കണോ നടക്കണ്ടയോ എന്നുള്ളത്. യൂണിവേഴ്സ് ആയിട്ട് തന്നെ നിങ്ങൾക്കൊരു ആൻസർ എത്രയും പെട്ടെന്ന് തന്നെ തരും എന്നുള്ളതാണ് ലുക്ക് ഫോർ എ സൈൻ എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാക്കാനും നിങ്ങൾക്ക് തന്നെ എത്രയും പെട്ടെന്ന് അത് തിരിച്ചറിയാനും ഉള്ളൊരു സൈൻ യൂണിവേഴ്സ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും, ഏഞ്ചൽസ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും എന്നാണ് കാണാൻ പറ്റുന്നത്. So thank you so much for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും like, share and subscribe.
നിങ്ങളുടെ വിലപ്പെട്ട കമൻസും ഇതിൻ്റെ അകത്ത് അറിയിക്കുക. So thank you so much. So നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സും അവൈലബിൾ ആയിരിക്കും. സോ അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന for people who have chosen pile number 3, pile number 3 choose ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള റീഡിങ്ങിലേക്ക് നമുക്ക് പോവാം. The light sheer tarot ആണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. സോ ലൈറ്റ് ഷിയർ ടാരോ choose ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ് നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്. So this is one of my favourite card. ഇതിൻ്റെ colours is my favourite thing. So I am personally very much connected to this card. So നമ്മൾക്ക് നിങ്ങളുടെ ഓഗസ്റ്റ് മന്ത് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജസ് എന്നുകൂടെ നമുക്ക് നോക്കാം. So first thing that I see is Ace of Wands. So Ace of Wands energy എന്ന് പറയുമ്പം തന്നെ it's like creativity. നിങ്ങൾക്ക് ഒരുപാട് ക്രിയേറ്റിവിറ്റി, ഒരുപാട് കഴിവുകൾ ഉള്ളിലുള്ളൊരു ആളാണ്. സോ അത് നിങ്ങൾ മനസ്സ്. So that's the Ace of Wands energy. So നിങ്ങൾക്ക് പുതുതായിട്ട് എന്തോ ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകാനും അത് നിങ്ങൾ ചൂസ് ചെയ്ത് മുന്നോട്ടേക്ക് പോകാനും ഉള്ളൊരു എനർജിയാണ് with Ace of Wands energy എനിക്ക് കാണാൻ പറ്റുന്നത്. Next I see the Knight of Cups energy. So the Knight of Cups energy എന്ന് പറയുമ്പോൾ തന്നെ ഒരു ലവബിൾ പേഴ്സൺ ഭയങ്കര പാഷനേറ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് somewhere, and they want to come into your life, and എങ്ങനെയെങ്കിലും നിങ്ങളുമായിട്ട് ഒന്ന് മീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ, ഒരു എനർജിയിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. Next I see the Magician card. അതായത് നിങ്ങൾക്ക് ഏത് പവർ, ഏതൊരു എനർജീനെയും നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ കൊണ്ടുവരാനും അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ യൂസ് ചെയ്യാനുമുള്ള പവറുണ്ട്. സോ നിങ്ങൾക്ക് ഇല്ലാത്ത കഴിവൊന്നുമില്ല. And if you choose to identify that, അത് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകാൻ നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ nothing can stop you. Next is the Lover card. അതായത് നിങ്ങളുടെ സോൾമേറ്റിനെ നിങ്ങൾ മീറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അഗൈൻ നൈറ്റ് ഓഫ് കപ്സിൽ ഞാൻ കണ്ടു that someone is waiting for you. അതുപോലെ തന്നെ the lovers card ഉള്ളതുകൊണ്ട് നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടുള്ള നിങ്ങളുടെ സ്നേഹം കൂടാനോ നിങ്ങൾക്ക് സോൾമേറ്റ് ഇല്ലെങ്കിൽ നിങ്ങളുടെ സോൾമേറ്റിനെ മീറ്റ് ചെയ്യാനോ ഉള്ള ചാൻസസ് ഉണ്ട് എന്നുള്ളതാണ് വിത്ത് ലവേഴ്സ് കാർഡ് എനിക്ക് കാണാൻ പറ്റുന്നത്.
Next I see the Sun card, അതായത് സക്സസ്, ഗ്രോത്ത്, പുതുതായിട്ടുള്ള എന്തോ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ബിസിനസ് അങ്ങനെ എന്തെങ്കിലും സ്റ്റാർട്ടപ്പിനെ പറ്റി പ്ലാൻ ചെയ്യുവാണെങ്കിൽ that will work for you. അതൊക്കെ നിങ്ങൾക്ക് സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഒരു സക്സസ് കാണുന്നത്. നിങ്ങൾ അറിയപ്പെടാൻ ചാൻസസ് ഉണ്ട്. You will succeed എന്നുള്ളതാണ് ഇതിനകത്ത് major meaning. Next I see the Nine of Cups. അതായത് നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്നാലും നിങ്ങൾ ചിലപ്പോൾ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും, ബട്ട് സ്റ്റിൽ അങ്ങനെ ഇരുന്നാൽ കൂടെ നിങ്ങൾക്ക് എല്ലാം അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് with Nine of Cups card എനിക്ക് കാണുന്നത്. Even if it is love, even if it is money, even if it is career, job, anything, നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അത് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാനും അത് നിങ്ങൾക്ക് എഫർമേഷനിലൂടെ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനും ഉള്ളൊരു പവർ അത് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. അത് ഈ ഒരു മെജിഷ്യൻ കാർഡ് ഉള്ളത് കൊണ്ടും that is clear. പക്ഷെ നിങ്ങൾക്കൊരു സോളിറ്റ്യൂഡിൻ്റെ ഒരു ടൈമാണ് ഇപ്പോൾ എന്നുള്ളതാണ് the Ten of Swords energy എനിക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ കുറച്ചുകൂടി ഒറ്റയ്ക്കിരുന്ന് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നയോ അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് നിങ്ങൾക്ക് കുറച്ചുകൂടെ നിങ്ങളെ ഡീപ്പായിട്ട് മനസ്സിലാക്കാനും ഉള്ളൊരു ടൈം പീരീഡ് ആയിട്ടാണ് വിത്ത് ഈ ഒരു ടൈം ആയിട്ട് കാണുന്നത് with Ten of Swords energy. And I also see the Knight of Pentacles energy. അതായത് മണി നിങ്ങൾ ശ്രമിച്ചില്ലെങ്കിലും നിങ്ങളുടെ പുറകെ വരാനുള്ളൊരു ചാൻസസ് ആണ് with Knight of Pentacles energy. പതുക്കെയാണ് ഗ്രോത്ത് എങ്കിലും നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും മണി ഉണ്ടാവും, എപ്പോഴും നിങ്ങൾക്ക് അബണ്ടൻസ് ഉണ്ടാവും എന്ന് തന്നെയാണ് കാണുന്നത്. And I see the Queen of Swords energy. അതായത് നിങ്ങളുടെ എനർജി ഇംബാലൻസ് കുറച്ച് ഇപ്പോൾ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ മൂഡ് സ്വിങ്സ് ഉണ്ടാവാനും ചിലപ്പോൾ ഒരു ഫൈറ്റ്സിൽ ഏർപ്പെടാനും അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ഫീമെയിൽ ഡോമിനൻറ്റ് ക്യാരക്ടർ ആയിരിക്കും നിങ്ങളുടേത് എപ്പോഴും. സോ അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് കുറച്ച് മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട് എന്നുള്ളതാണ് with the Queen of Swords energy എനിക്ക് കാണാൻ പറ്റുന്നത്. സോ നിങ്ങൾക്ക് വേണ്ടിയുള്ള നമ്മളുടെ ഏഞ്ചൽ ആൻസേഴ്സ് എന്താണെന്ന് കൂടെ നമുക്ക് നോക്കാം. So for people who have chosen pile number 3, നിങ്ങളുടെ ഏഞ്ചൽ ആൻസേഴ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. So basically your angel answers is an yes. നിങ്ങളുടെ ചോദിച്ച ക്വസ്റ്റ്യന്, നിങ്ങളുടെ മനസ്സിലാഗ്രഹിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണോ ഈ റീഡിങ്ങിൽ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത് അതൊരു യെസ് ആണ്. അത് കാരണം നിങ്ങൾക്ക് ഒന്നും പോസിറ്റീവായിട്ട് നടക്കാനുള്ള ചാൻസസ് ഉണ്ട്. എല്ലാ കാര്യങ്ങളും യെസ് എന്നുള്ള രീതിയിൽ വരാനുള്ള ചാൻസസ് ഉണ്ട് എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. So thank you so much for watching this video. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do like, share and subscribe to my channel and നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. So thank you so much. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സ് വേണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. You will get to know about personal readings also. So once again, thank you so much for watching this video. Bye bye. Take care.